പാനൂര് കഴിഞ്ഞ ദിവസം ഇരുപത്തിയൊന്ന് വയസ്സുള്ള കുട്ടിയെ ഒരു ചങ്ങാതിയല്ലേ കഴുത്തറുത്ത് കൊന്നു കളഞ്ഞത് കണ്ടില്ലേ നിങ്ങൾ? ആടിനെ കൊല്ലുന്ന പോലെ കൊന്നു കളഞ്ഞത്. കൈപ്പത്തി ഇവിടുന്ന് വെട്ടി മാറ്റിയില്ലേ? അതിന് തൊട്ട് ശേഷം അത് പത്രത്തിൽ അത്രത്തോളം ചർച്ച ചെയ്യപ്പെടാത്ത വേറൊരു സംഭവം ഉണ്ടായി കേരളത്തിൽ. ഇതേപോലെ പ്രണയിക്കുന്ന ചങ്ങായിന്റെ രണ്ട് കൈയും വെട്ടിക്കഴിഞ്ഞില്ലേ പെണ്ണിന്റെ? ഇന്നലെ മിഞ്ഞ നാല് ദിവസം മുമ്പുള്ള പത്രം വായിച്ചു നിങ്ങള്? രണ്ടാളും തമ്മിൽ ഭയങ്കര പ്രണയമായിട്ട് ആരോ ജോത്സ്യന്റെ അടുത്ത് പോയപ്പോൾ ഓള് പറഞ്ഞു, അവൻ പറഞ്ഞു ഇവൻ്റെ കൂടി കൂടിയാ ഓള് മരിച്ചു. അങ്ങനെ ആ വീട്ടുകാരെല്ലാം കൂടിയിട്ട് ഇവനെ ജ്യൂസ് ചലഞ്ച് എന്ന് പറഞ്ഞ സാധനത്തിൽ ജ്യൂസ് കുടിപ്പിച്ച് പത്ത് ദിവസം കൊണ്ട് ഉള്ളിലുള്ള അവയവങ്ങളെല്ലാം കരിഞ്ഞു പോയിട്ട് ചത്തുപോയില്ലേ പഹയൻ. എന്താ പറ്റിയത് നമ്മളെ മലയാളിക്ക്? ബുദ്ധിയിൽ ഭയങ്കര പോലും, നമ്മള് ആരോഗ്യത്തിലായാലും ഭയങ്കര പോലും, ഭയങ്കരന്മാരാ പോലും മലയാളി. പക്ഷെ ഏറ്റവും കൂടുതൽ ചതിക്കപ്പെടുന്ന ലോകം മനുഷ്യന്മാരുള്ളത് കേരളത്തിലാണ്. നിങ്ങൾ ഞാനെല്ലാം ചതിക്കപ്പെടേണ്ട ആളാണോ? ഏറ്റവും കൂടുതൽ ആത്മഹത്യ നടക്കുന്നത് കേരളത്തിലാണ്. അണ്ണാച്ചിയും ബംഗാളിയൊന്നും മരിക്കുന്നില്ല, ഓനെല്ലാം ജീവിക്കാനുള്ള കരുത്തുണ്ട്. അതുകൊണ്ട് ഈ പോരാട്ടം, ലഹരിക്കെതിരെയുള്ള ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള പോരാട്ടം ഇന്ത്യയിൽ നിങ്ങൾ നടത്തണ്ട. ഇന്ത്യയിൽ ആരെങ്കിലും നടത്തിക്കോട്ടെ, കേരളത്തിലും നിങ്ങൾ നടത്തണ്ട പോരാട്ടം. നിങ്ങൾ എവിടെയാണ് നടത്തേണ്ടത്? നിങ്ങളുടെ വീട്ടിൽ നിലനിൽപ്പിൻ്റെ പോരാട്ടം ഇന്നു മുതൽ ആരംഭിക്കണം. നിങ്ങളെ മക്കളെ നേരായ വഴിയിലൂടെ നയിക്കാൻ ശക്തനായ ഒരു പിതാവണം നിങ്ങൾ. ബാപ്പയാവണം, ഉമ്മയാവണം. ഇല്ല എങ്കിൽ കുത്തഴിഞ്ഞ ജീവിതം. മകന്റെ വെട്ടേറ്റ് മരിക്കുന്ന ഉപ്പന്റെ ഗതികേട് ആലോചിച്ച് നോക്ക് നിങ്ങൾ. എന്തുകൊണ്ടാ ഈ ലഹരി ഇത്രയേറെ ഭീകരാന്ന് പറയാൻ കാരണം? കൊറോണയ്ക്ക് ശേഷം കൊറോണയ്ക്ക് മുമ്പ് എന്നുള്ള രണ്ട് കാലഘട്ടമാണ് ഇപ്പോൾ ഉള്ളത്. കൊറോണയ്ക്ക് മുമ്പ് നമ്മളെ മക്കളോടെല്ലാം പറയും മൊബൈൽ ഫോൺ വിളിക്കാൻ വേണ്ടിയും മാത്രം അങ്ങനെ മാത്രം ഉപയോഗിക്കണം, സ്ഥിരമായിട്ട് ഉപയോഗിക്കരുത്, ചത്തു. ഞാനൊക്കെ ഇഷ്ടം പോലെ ക്ലാസ് എടുത്തിട്ടുണ്ട്, ഇപ്പം ക്ലാസ് എടുക്കുന്നുണ്ട്. ഒരു തരി പോലും ഞാൻ മുന്നോട്ട് വെച്ചിട്ടില്ല. മൊബൈൽ ഫോൺ മൊബൈൽ ഫോണിന്റെ ആവശ്യത്തിനല്ലാതെ ഉപയോഗിക്കുന്ന ഒരു സമൂഹം ഇവിടെ ഉണ്ട് എങ്കിൽ, പണ്ടൊരു മഹാൻ പറഞ്ഞത് വളരെ ശക്തമാണ്. ഏതെങ്കിലും ഒരു വസ്തു മനുഷ്യനെ നിയന്ത്രിക്കുന്ന കാലം വന്നാൽ മനുഷ്യൻ തീർന്നു എന്ന് അദ്ദേഹം പറഞ്ഞത്. ഏതെങ്കിലും ഒരു വസ്തു മനുഷ്യനെ നിയന്ത്രിക്കുന്ന കാലം വന്നാൽ, നിങ്ങളെ മൊബൈൽ ഫോൺ നിങ്ങളെ നിയന്ത്രിക്കുന്നുണ്ടോന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങളെ വീട്ടിലത് മൊബൈൽ ഫോൺ വെച്ചാൽ നിങ്ങൾ ഈ ക്ലാസ്സിന് വരുമോ? വെച്ച് മറന്നു വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം മൊബൈൽ ഫോൺ എടുത്ത് എടുത്ത് എടുക്കാൻ പോവുക ആദ്യം. അത്രയേറെ സ്വാധീനങ്ങളെ മൊബൈൽ ഫോൺ നിങ്ങളുടെ ജീവിതത്തിൽ പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് സൂക്ഷിച്ചോ, നിങ്ങളുടെ ജീവിതത്തിൽ വേറൊരു സാധനവും നിങ്ങളെ ഭരിക്കാൻ വരരുത്. നിങ്ങളാണ് മനുഷ്യൻ എന്നുള്ള ബോധം വേണം. ഉപകരണം പോലും. പക്ഷെ കൊറോണ വന്നപ്പോ മനുഷ്യക്കുട്ടിയുടെ സ്വപ്നങ്ങൾ, മനുഷ്യന് മൂന്ന് സ്വപ്നങ്ങളാട്ടോ, മനുഷ്യനല്ല, നിങ്ങൾക്കും എനക്കും അല്ല, നമുക്കിപ്പോൾ ജീവിക്കണമെന്ന് മാത്രമേ ഉള്ളൂ, ശരിയല്ലേ? പക്ഷെ നമ്മളെ മക്കളോട് ചോദിച്ചോ നിങ്ങൾക്ക് എന്തല്ല കൊതി? ഓൽക്ക് ജീവിക്കണം എന്നുള്ള കൊതിയൊന്നുമില്ല. ഓൽക്ക് പല പോലത്തെ ഒരു മൊബൈൽ ഫോൺ വേണം, ഭീകരമായൊരു ബൈക്ക് വേണം. ചോദിച്ചോ കോലോട്, ചില്ലറ ബൈക്കൊന്നും പോരാ, ഇങ്ങനെ കടന്നു പോണ ഇമിൽ ബേക്കിലിങ്ങനെ ചുമര് ഇങ്ങനെ കൊള്ളുമ്മിൽ തമിഴ്നാട്ടിലെ ശവം കൊണ്ടോ.
ആക്റ്റീവ് ഒന്നും ഓൽക്ക് വേണ്ട. മൂന്നാമത്തെ സ്വപ്നം എന്താണെന്നറിയോ? ഈ ബൈക്കിന്റെ ബേക്കിൽ ഇരിക്കാൻ ഒരു കോന്തപ്പി, വാട്സപ്പ് ചാറ്റ് ചെയ്യാനൊരു കോന്തപ്പനും. തീർന്നു വല്ല ആഗ്രഹങ്ങൾ. കൊറോണയ്ക്ക് ശേഷം സൂപ്പറായി ദൈവം കേട്ടു വില വിളിയെ. ദൈവത്തോടുള്ള പ്രാർത്ഥന വരെ ഇതാണ്. കറക്റ്റായിട്ട് കൊറോണ എന്ന് പറയുന്ന സാധനം വന്നപ്പോ, വിദ്യാഭ്യാസം ഓൺലൈനിലായപ്പോ ബാപ്പയും ഉമ്മയും പറഞ്ഞു പഠിക്കടാ, ഇന്നടാ മൊബൈൽ ഫോൺ. അതുവരെ ഇത് ഭീകരനാന്ന് പറഞ്ഞാൽ ഈ മൊബൈൽ ഫോണിനെ അമ്മയും ഉമ്മയും ഉപ്പയും കുട്ടിയുടെ കയ്യിലേക്ക് കൊടുത്തു, ഒരു നിയന്ത്രണവും ഇല്ലാതെ കൊടുത്തു. കൊറോണ വന്നപ്പോ മൊബൈൽ ഫോൺ നന്നായോ? ഇല്ല. അവിടെ നമ്മളെ പാളിച്ച. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഞാൻ ഈ ലഹരിക്കെതിരെ ഒന്നും ക്ലാസ് എടുക്കുന്നില്ല. ഞാൻ ക്ലാസ് എടുക്കുന്നത് ഈ ഒരൊറ്റ പോയിന്റ് മാത്രം ഞാൻ നിങ്ങളോട് ഉദ്ദേശ പറയാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. നമ്മുടെ മക്കളെ നിയന്ത്രിക്കണമെങ്കിൽ, നമ്മുടെ മക്കൾ ഇവിടെ നല്ല തലയുയർത്തിപ്പിടിച്ച് ഈ ഭൂമിയിലൂടെ നടക്കണമെങ്കിൽ ഈ നാട്ടിലുള്ള നിയമങ്ങളനുസരിക്കാൻ നിങ്ങൾ പഠിപ്പിക്കണം. വേറൊന്നും പഠിപ്പിക്കണ്ട നിങ്ങൾ. ചൊട്ടയിലെ ശീലം ചുടല വരെ. മദ്രസയിൽ തുടങ്ങണം നിയമപഠനം, അല്ലാണ്ട് വേറെ രക്ഷ കാണുന്നില്ല. ട്രാഫിക് പഠനം മദ്രസയിൽ തുടങ്ങണം. ഇവിടുത്തെ ഡ്രൈ എല്ലാ സിസ്റ്റവും നിങ്ങൾ നോക്ക്. ഡ്രൈവിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് പോയിക്കില്ല നിങ്ങൾ? പോയി നിങ്ങൾ അതിലൊരു എട്ട് എഴുതണമെന്നുണ്ട്. എട്ട് നിങ്ങൾ എട്ടല്ലേ എഴുതിക? എങ്ങനെ എട്ട്? ആ ബൈക്കുമ്മ കാര്യമാണ് മതി, അത് എട്ട് എഴുതൂ, അത് വേറൊന്നും എഴുതൂല. അതിനോട് നിങ്ങൾ ഒമ്പത് എന്ന് പറഞ്ഞാൽ ഒന്നും നടക്കൂല. അത് എട്ട് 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 എഴുതും. മറ്റേ കാറിൽ എച്ച് എ എഴുതും, അത് എച്ച് പോലെ ഇങ്ങനെ പോവാന്നല്ലാണ്ട് അതിൽ അയിമല കാര്യം ഏത് പൊട്ടനും എച്ച് എട്ട് എഴുതി കൂടെ. അങ്ങനെ കുറേ പാളിച്ചകളുണ്ട്. നിയമത്തിൻ്റെ സാധ്യതകളെ നമ്മൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ജീവിക്കുക നമ്മളൊക്കെ. പക്ഷേ യഥാർത്ഥ നിയമം ഇവിടെ ഉണ്ട് എങ്കിൽ ഇതൊന്നും നടക്കൂല. മര്യാദയ്ക്ക് ഒരുത്തൻ എട്ട് എഴുതിയിട്ടുണ്ടെങ്കിലേ ഓൻ ഏത് റോഡുമ്മ കൂടിയും പറക്കും. ശരിയാണോ തെറ്റാണോ? നിങ്ങൾക്കിപ്പം ചിരി വരുന്നില്ല. നിങ്ങൾ നിങ്ങൾക്കെല്ലാം ലൈസൻസ് ഇല്ലേ? എൻ്റെ അടുത്ത് അപ്പുറത്ത് ഒരുത്തിന് ബസ്സിൻ്റെ ലൈസൻസ് ഉണ്ട്. ഓനും ബസ് ബസ്സിന് എത്ര ടയറുണ്ടെന്ന് വെച്ചാൽ ആ ലൈസൻസ് ഉണ്ട് അവനടുത്ത്. അതുകൊണ്ട് സൂക്ഷിക്കണം. അപ്പം നമുക്ക് ഇന്ന് മുതൽ ചെയ്യേണ്ട കാര്യം എന്താണെന്നറിയോ? മയക്ക്. അതുകൊണ്ടാണ് ലഹരിൻ്റെ ഭീകരതയും കൂടി പറഞ്ഞിട്ട് നമുക്ക് ഈയിലേക്ക് വരാം. അപ്പം മദ്യം എന്ന് പറയുന്ന സാധനം ഒരു ദിവസം കുടിച്ചാലൊന്നും നിങ്ങൾ നശിച്ചൊന്നും പോവില്ല. അത് കുടിക്കണ വലിയ പാടാന്നാണല്ലോ. ഒരു ദിവസം എല്ലാം കുടിച്ചിട്ടുണ്ടെങ്കിൽ ആ പരിസരത്ത് പോവില്ല, ഭയങ്കര പാടാ അത് കുടിച്ചിട്ടുണ്ട മദ്യങ്ങൾ. മൂക്കെല്ലാം പൊത്തി ചന്ദനത്തിരിയെല്ലാം വേണം, അത്രയും വൃത്തികെട്ട ടേസ്റ്റ് ആവൂല അതിന്. ഓ, എൻ്റെ വീട്ടിൻ്റെ അപ്പുറത്തൊരു നമ്പൂരി ഉണ്ടായിരുന്നു. നമ്പൂരി ഇത് അപ്പുറത്തെ വാഴക്കുണ്ടെന്ന് ഒരുത്ത ഇങ്ങനെ മൂക്കെല്ലാം മുടിച്ച് കുടിക്കുന്നുണ്ടപ്പോൾ നമ്പൂരി നിഷ്കളങ്കനാന്നല്ലേ പറയാ. അപ്പം നമ്പൂരി ചോദിച്ച്, ആ കുടിക്കുന്നവന് മറ്റോൻ എന്ത് കൊടുക്കുന്നു? മറ്റോൻ വിചാരിച്ച് പൈസയാറ്റം കൊടുത്ത് കുടിപ്പിക്കുന്നതെന്ന്. അവൻ്റെ കുടിയെല്ലാം കണ്ടെടുത്ത് ഇയാൾ വിചാരിച്ച് പാവം, മനസ്സിലായില്ലേ? അത്രയും ബുദ്ധിമുട്ടാണ് അത് കുടിക്കാൻ.
രണ്ടാമത്തെ സിഗരറ്റ്. സിഗരറ്റ് എന്ന് പറയുന്ന സാധനം ഒരു പ്രാവശ്യം വലിച്ചാലൊന്നും നിങ്ങൾ അടിമപ്പെടുവൊന്നുമില്ല. അന്ന് വിചാരിച്ച് നല്ല സാധനമാണെന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. പാൻപരാഗ് ഈ ചുണ്ടിൻ്റെ ഉള്ളിൽ ബംഗാളി വെക്കുന്നില്ലേ, അത് കണ്ടിട്ട് നമ്മൾ വെക്കണ്ട കേട്ടോ. ബംഗാളിക്ക് അതിനെ കൊണ്ട് ഗുണമുണ്ട്. ബംഗാളി വലിക്കുന്ന നിങ്ങൾ ഇപ്പോൾ മിഷ്യൻ കല്ല് തലയിൽ വെച്ചു കാണിക്കണ്ട. നിങ്ങൾ മലയാളിയാണെങ്കിൽ തലയിൽ വെച്ചു കൊടുക്കുന്ന ഒരുത്തെ, ഇറക്കി വെക്കും വേറൊരുത്തെ, സ്റ്റെപ്പ് കയറുമ്പോൾ ഊര പിടിക്കും വേറൊരുത്തെ, ഇങ്ങനെ മൂന്നാലാൾ വേണം കല്ലുകൊണ്ട്. ബംഗാളിക്ക് ഒരാളും വേണ്ട. ബംഗാളി ഇങ്ങനെ വന്ന് കല്ലെടുത്ത് തലയിൽ വെച്ച് ഡും ഡും ഇങ്ങനെ കൊണ്ട് ഇത് കണ്ടിട്ട് നമ്മള് അകത്തൂത്തി ഇത് വലിച്ചിട്ടൊന്നും കാര്യമില്ല. പക്ഷെ ബംഗാളിനെ സംബന്ധിച്ചിടത്തോളം ഓൻ നല്ലോണം അധ്വാനിക്കുന്നുണ്ടെന്നങ്ങ് പറയാൻ പറ്റും. നമ്മളെന്ത് ഇതും കുത്തിരിഞ്ഞ് ഇങ്ങനെ കുത്തിരിക്കല്ലേ. അതുകൊണ്ട് സൂക്ഷിച്ചോ. ഈ പാൻപരാഗ് ഈ സാധനം ചുണ്ടിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പിച്ചോ, റബ്ബർ എന്ന് പറയുന്ന സാധനം വൃത്തിയാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന കെമിക്കലാണ് അതിൻ്റെ ഉള്ളിലുള്ളത്. നൂറ്റി അമ്പത് ശതമാനം ക്യാൻസർ ഫ്രീ ആണ്. സിഗരറ്റ് എന്ന് പറയുന്ന സാധനം എഴുപത്തിയെട്ട് കെമിക്കൽസ് ഉണ്ട്. എഴുപത്തിരണ്ട് കെമിക്കൽസും ക്യാൻസർ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരു വാപ്പേനും ഒരു ആങ്ങളിനും ഇത് വലി കോനാക്കുത്തിരിഞ്ഞ് വലിപ്പിക്കാൻ സമ്മതിക്കരുത്. നിങ്ങൾ എന്നെ നോക്കി മരിക്കേണ്ടി വരും. അപ്പോൾ ഓരോ ഓരോട് ചോദിച്ചാൽ അവർക്ക് ഒരു ന്യായമുണ്ട്. ഇവിടെ വലിച്ചു വലിക്കെല്ലാം ക്യാൻസർ വന്നാ പിന്നെ ഇനി എന്താ വെറുതെ നാമൂസ് ഇളക്കുന്നതെന്ന് ചോദിച്ചാൽ നിങ്ങളെന്താ ചെയ്യണമെന്ന് പറയുക, അഞ്ചാറ് ഗ്ലാസ് കുപ്പി ഗ്ലാസ് ഒറ്റയടിക്കിങ്ങ് കൊണ്ടുവരും. അതിൻ്റെ ഓറ മുമ്പ് നിങ്ങൾ നിലത്തങ്ങ് ഇട്ടേക്കുക. ഇട്ടോക്ക് ഒരു കുപ്പി ഗ്ലാസ് പൊട്ടൂല, ബാക്കിയെല്ലാം പൊട്ടിക്കുന്നുണ്ട്. അതിൻ്റെ പറയാ ആ ചങ്ങായി ആ പൊട്ടാത്ത ഗ്ലാസ്സാ ഇഞ്ഞി, ബാക്കി അഞ്ചും പൊട്ടീന്. എപ്പാ പൊട്ടുകയെന്ന് പറഞ്ഞുകൂടാ. അതുകൊണ്ട് സൂക്ഷിച്ചോ എന്ന് പറയാനുള്ള ചങ്കൂറ്റങ്ങൾ കാണിക്കണം. ഇനി ഈ സിഗരറ്റ് മദ്യം ഉപയോഗിക്കുന്ന ആളെ ശ്രദ്ധിച്ചു നോക്ക് നിങ്ങൾ. വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുക, ഭാര്യയായിട്ട് അസ്വസ്ഥതകൾ ഉണ്ടാവുക, ടെൻഷൻ ഇങ്ങനെ അനുഭവിക്കുമ്പോഴാണ്, ആശ്രയമില്ലാത്തപ്പോഴാണ് സിഗരറ്റ്, ഏകാന്തമായ സമയത്താണ് സിഗരറ്റ് വലിക്കുക. ശരിയാണോ തെറ്റാണോ? അപ്പൊ ഏകാന്തമായ അവസരങ്ങൾ ഉണ്ടാവുമ്പോഴാണ് ഈ ലഹരി വസ്തുക്കൾ മനുഷ്യന്റെ ജീവിതത്തിലേക്ക് വരുന്നത്. ആ സാ സമയം ഉണ്ടാക്കരുത്. അതുകൊണ്ടാണ് മൂപ്പർ ഫുട്ബോളിനെ ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ കാണുമ്പോഴൊക്കെ ഫുട്ബോൾ കളിക്കണം, എൻഗേജ്ഡ് ആയിരിക്കണം മനുഷ്യൻ. നമ്മൾ ചെറുപ്പകാലഘട്ടത്തിൽ പഠിക്കാനാണോ സ്കൂളിൽ പോയത്? ആണോ? ഞാൻ പഠിക്കാനല്ല. സ്കൂൾ വന്ന പാടെ എന്നെ എന്തെങ്കിലും എടുത്തങ്ങ് കളിക്കും, ബെല്ലടിക്കുന്ന കേൾക്കും ദേഷ്യം പിടിക്കും, പിന്നെ ആർക്കും വേണ്ടി ക്ലാസ്സിലിരിക്കും. ഇന്റർവെല്ലിനാവാൻ കൊതിക്കുവാണ്, വീണ്ടും കളിക്കും. ഉച്ചക്ക് ഒരു മണിക്കൂർ കളിയോട് കളി, വീട്ടിലേക്ക് ഓടി വരുന്നത് വൈകുന്നേരം വീണ്ടും കളിക്കാനാണ്. അങ്ങനെ മൂന്ന് നാല് മണിക്കൂർ കളിച്ച ചങ്ങായിയാണ് ഇവിടെ ഇപ്പം മൈക്കൊക്കെ പുറകിലേക്ക്. നിങ്ങളോ നിങ്ങളും കളിച്ചിട്ടില്ലേ അങ്ങനെ? അല്ലാണ്ട് നിങ്ങൾ സ്കൂൾ വിട്ടു പോകുമ്പോൾ ബുക്ക് കൊടുത്ത് പഠിച്ചുകൊണ്ടാണോ പോയത്? A plus B whole cube സിറ് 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 എന്ന് പറഞ്ഞാണോ ഒരൊറ്റ കുട്ടി പഠിച്ചോ നിങ്ങൾ? പക്ഷെ ശക്തനായ അധ്യാപകരുണ്ടായിരുന്നു അന്ന്. ആ അധ്യാപകന്റെ ശക്തി കൊണ്ട് നമ്മൾ എന്തെല്ലോ പഠിച്ച് എങ്ങനെയല്ലോ നമ്മളിവിടെ എത്തി. ശരിയാണോ? നമുക്ക് എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ടോ? കളിച്ചു വന്നു കഴിഞ്ഞാൽ കളിച്ചിട്ടുണ്ട്.
ആ കളിയാണ് നമ്മളെ വിജയിപ്പിച്ചത്, ജീവിതത്തിൽ വിജയിപ്പിച്ചത് ആ കളിയാണ്. ഒരു തർക്കവുമില്ല. കളിച്ചിട്ടില്ല എങ്കിൽ തോക്കും. ഒരു ജീവിതത്തിൽ തോൽവി നമ്മൾ അനുഭവിച്ചിട്ടുണ്ട്. നമ്മൾ പുതിയ തലമുറയിലെ കുട്ടികൾ തോൽവി അനുഭവിക്കുന്നില്ല. നമ്മൾ ക്ലാസ് റൂമുകളിലൂടെ കരുന്ന് കടന്നു വരുമ്പോൾ സ്കൂളിൽ പാട ഓരോ ക്ലാസ്സിലും തോറ്റ് തോറ്റ് തുന്നം പാടിയ ചങ്ങാതികൾ ഇങ്ങനെ ബേക്ക് ബെഞ്ചുമ്പിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു. നമ്മൾ ക്ലാസ് റൂമിലേക്ക് വരുമ്പോൾ ക്ലാസ് റൂം തോറ്റാൽ ആടെയാണ് എൻ്റെ സ്ഥാനമെന്ന് വീണ്ടും വീണ്ടും ഇവിടെ ഇരിക്കേണ്ടി വരുമെന്നുള്ള പാഠം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ അറിയാതെ നമ്മളെ മനസ്സിലേക്ക് വരുന്നുണ്ടായിരുന്നു. ജീവിതത്തിൽ പഠിച്ചിട്ടില്ല എങ്കിൽ തോക്കും, തോറ്റാൽ എൻ്റെ സ്ഥാനം പുറകിലാണ്. ഇന്ന് ക്ലാസ് റൂമിൽ ഒന്നാം ക്ലാസ് തൊട്ട് പഠിക്കാതെ തോക്കാതെ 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 കളിയിൽ കളിക്കാതെ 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 വരുമ്പോൾ ജീവിതത്തിൽ എവിടെയെങ്കിലും തോക്കുമ്പോൾ മനുഷ്യൻ ആത്മഹത്യയിലേക്ക് പോകും.